റെഡിയാ?
Ready boss, please come on.
പലപ്പോഴും ബോച്ചയുടെ വിമർശനം കൂടുതലായിട്ട് വിമർശനം വരുന്നത് ഈ സംസാര ശൈലിയാണ്. അതായത് അതായത് രണ്ടർത്ഥം വെച്ചുള്ള സംസാരം, ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
ഈടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, honeyrose എന്ന നടിയെ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത്?
പൊതുവേദിയിൽ വെച്ചിരുന്നത് ശരിയാണോ അങ്ങനെ രീതിയിലാണ്?
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ?
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം.
അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല.
എന്തരേലും ആയിക്കൊണ്ട് പോട്ടടേ.
പറഞ്ഞ പോലെ കുന്തിദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട്.
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുന്തിദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും, അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം.
സ്വാഭാവികമായിട്ട് ഇതിനൊരു റിയാക്ഷനേ ഉള്ളൂ. ചെയ്യുന്നത് മോശമാണ്.
ഓ തന്നെ തന്നെ.
നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ തമാശ പറയുമ്പോൾ പോലും ഒരു കംഫർട്ടബിൾ അല്ലാത്ത ലെവലിൽ പറയുന്ന കോമഡികൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മൾ കളിയാക്കിയ ആൾക്ക് മോശമാണെന്ന് തോന്നിയാൽ നമ്മൾ മാപ്പ് പറയാറുണ്ട്. അങ്ങനെ ഒരാൾ ബുദ്ധിമുട്ടാണെന്ന് അറിയിക്കുക അറിയിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പറയുകയും ഇതൊരു ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇതിനൊരു കണക്കുണ്ട്. ഞാൻ കണക്കിൽ വീക്കാ. ഞങ്ങളവിടെ കല്ലുണ്ടാ വീക്ക്.
അപ്പം അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഹണി റോസിനെ ബോഡി ഷേമിങ് ചെയ്യുന്നതും ഈ ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കുന്നതും താല്പര്യമില്ലെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അത് ചെയ്യുകയും പിന്നെ അത് ഓൺലൈനിലൂടെ ആഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ അതൊരു ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.
അവന്റെ പതിനാറ് അടിയും തന്നെ നടന്നു ഞാൻ. അതിനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ട് ഇനി വീട്ടിലേക്കുള്ളൂ.
അത് പേഴ്സണലി അനുഭവിക്കുന്ന എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അത് ഒരു രീതിയിൽ ആർക്കും ന്യായീകരിക്കാനോ അതിനോട് യോജിക്കാനോ കഴിയില്ല.
വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
വിജയമോനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്.
നടി ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എപ്പോ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സംഘം ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
അതിചടുലമായ നീക്കത്തിലൂടെയാണ് കേരള പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്.
കണ്ട
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
എറണാകുളത്ത് നിന്നുള്ള പോലീസ് സംഘത്തോടൊപ്പം വയനാട് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡ്, ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് ആണ് ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
കമൽ, അങ്ങനെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചത് അടക്കം പുതിയ നിയമസംഹിതയിലെ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. I T act ഉൾപ്പെടെയുള്ള നടപടികൾ കൂടി അദ്ദേഹത്തെ വിധേയമാക്കുമ്പോൾ അല്പം കുരുക്കിലേക്ക് പോകും ബോബി ചെമ്മണ്ണൂർ എന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം
ഇത് കണിയല്ല, കെണിയാ.
കസ്റ്റഡിയിലടക്കം ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയമായി ഇത് മാറിയിട്ടുണ്ടെങ്കിൽ റിമാൻഡ് ചെയ്യപ്പെടുമെന്ന തരത്തിലേക്കുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്.
അതുകൊണ്ട് സാറേ, ഇതുപോലെ ഇംഗ്ലീഷുകളെല്ലാം പറഞ്ഞ് നേരം കളയാതെ നമുക്കിപ്പോ ഉണ്ടായ ഈ പ്രശ്നത്തിന്റെ കച്ചവടം അങ്ങോട്ട് ഉറപ്പിക്കാം.